നമസ്കാരം. ottapradakshinamത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് utharakhand ഇൽ ഒരു സംഘർഷം നടക്കുന്നത്. ആ സംഘർഷം സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിക്കപ്പെട്ട ഒരു മദ്രസയും അതിനോട് ചേർന്നുള്ള ഒരു മുസ്ലിം പള്ളിയും സർക്കാർ പൊളിച്ചു നീക്കിയതുമായി ബന്ധപ്പെട്ടാണ്. ആ മേഖലയിൽ utharakhand ഇലെ ഹാൽദ്വാനിയിലാണ് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടായത്. ആ സംഘർഷം ഉണ്ടാകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ utharakhand എന്ന സംസ്ഥാനം ഇന്ത്യയിലാകെ ചർച്ചാ വിഷയമായിരുന്നു. ആ ചർച്ചയായത് കലാപത്തിൻ്റെ പേരിലല്ല, മറിച്ച് വളരെ പുരോഗമനപരമായ ഒരു നിയമം utharakhand നിയമസഭ പാസാക്കിയതിൻ്റെ പേരിലാണ്. ഏകീകൃത സിവിൽ കോഡ് ഇന്ത്യയിൽ ആദ്യമായി പാസാക്കിയ നിയമസഭ അത് utharakhand നിയമസഭയായിരുന്നു. ആദ്യമായി പാസാക്കിയ സംസ്ഥാനം എന്ന നിലയിൽ utharakhand റെക്കോർഡ് നേടിയിരിക്കുമ്പോഴാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഏകീകൃത സിവിൽ കോഡിനെ എപ്പോഴും എതിർത്തിട്ടുള്ളത് മുസ്ലിം ജനവിഭാഗങ്ങളാണ്. കാരണം ചില തീവ്ര ഇസ്ലാമിക സംഘടനകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഏകീകൃത സിവിൽ കോഡിനെതിരെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു. പക്ഷേ താരതമ്യേന ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡ് എന്ന നിയമം ഇസ്ലാമിക സമൂഹത്തിലും സ്വീകാര്യതയായി മാറിക്കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് ഹാൽദ്വാനിയിൽ കഴിഞ്ഞ ദിവസം ഒരു സംഘർഷമുണ്ടാകുന്നത്. ആ സംഘർഷം സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിക്കപ്പെട്ട ഒരു മദ്രസയും അതിനോട് ചേർന്നുള്ള ഒരു മുസ്ലിം പള്ളിയും സർക്കാർ പൊളിച്ചു നീക്കിയതുമായി ബന്ധപ്പെട്ടതാണ്. തീർച്ചയായും സർക്കാർ ഭൂമി കയ്യേറി അവിടെ ഏത് ആരാധനാലയമായാലും ഏത് വിദ്യാഭ്യാസ സ്ഥാപനമായാലും നിർമ്മിക്കുന്നത് കുറ്റകരമാണ്. അത് സർക്കാരിന് ഒഴിപ്പിക്കേണ്ടി വന്നാൽ സർക്കാർ അത് ചെയ്യും. അവിടെ സംഘർഷമുണ്ടാക്കിയിരിക്കുന്നത് ഒരു വിഭാഗം ക്രിമിനലുകളാണ് എന്ന് വളരെ വ്യക്തമാണ്. ഈ utharakhand ഇലുണ്ടായിട്ടുള്ള ഈ സംഘർഷത്തെ രാജ്യമൊട്ടുക്കും ഒരു വർഗീയ സംഘർഷമായി ചിത്രീകരിക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഏകീകൃത സിവിൽ കോഡ് അവിടെ പാസ്സാക്കുന്നു, പിന്നീട് സംഘർഷം നടക്കുന്നു, പിന്നീട് ചില ഇസ്ലാമിക സമൂഹത്തെ ടാർഗറ്റ് ചെയ്തതുകൊണ്ട് പലരും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നീടൊരു ഇരവാദം ഉന്നയിക്കലാണ് മണിപ്പൂരിലൊക്കെ നടന്നതുപോലെ. അത്തരത്തിലൊരു ഇരവാദത്തിനാണ് ഈ സംഘർഷം ഉപയോഗിച്ച് നടത്താൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ utharakhand ഇലെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് തന്നെ ഇതിന് തടയിട്ടിട്ടുണ്ട്. അതായത് ഇതൊരു വർഗീയ സംഘർഷമൊന്നുമല്ല, പള്ളി പൊളിക്കുന്നതിനും അതുപോലെ തന്നെ മദ്രസ പൊളിക്കുന്നതിനും പ്രാദേശികമായി ആ വിഭാഗത്തിൽ നിന്ന് ചില എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ഈ എതിർപ്പ് മുതലെടുത്തുകൊണ്ട് ചില തീവ്ര സംഘടനകളും അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരും ചേർന്ന് അക്രമം സൃഷ്ടിച്ചിരിക്കുന്നു. വാഹനങ്ങൾ കത്തിച്ചു, പോലീസിനെതിരെ ആക്രമണം നടത്തി, അവിടുത്തെ പൊതുജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. ഇതാണ് ഉണ്ടായത്. ഇതിന് യാതൊരുവിധ തിരിച്ചടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളതല്ലാതെ മറ്റൊരു സമുദായവും ഇതിനെതിരെ തിരിച്ചടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു വർഗീയ പ്രശ്നമായി കാണേണ്ടതില്ല. തീർച്ചയായിട്ടും ഇതൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആണ്. കാരണം